നമസ്കാരം. ഇന്ന് വളരെ വിധി നിർണായകമായ ഒരു ദിവസമായിരുന്നു. ഒട്ടേറെ സംഭവവികാസങ്ങൾ ഇന്ന് ഉണ്ടായി. ജനാധിപത്യ ഇന്ത്യയിൽ പുതിയ ഭരണാധികാരികളെ തിരഞ്ഞെടുക്കുന്ന, അതിൻ്റെ ഫലമറിയുന്ന ദിവസമാണ് ഇന്ന് കഴിഞ്ഞു പോകുന്നത്. നമുക്കറിയാം, thiruvananthapuram ത്ത് ഫലം പ്രഖ്യാപിച്ചപ്പോൾ നിലവിലെ എം പിയായ ശശി തരൂർ തൻ്റെ സ്ഥാനം നിലനിർത്തി. എൻ ഡി എയുടെ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരൻ പരാജയപ്പെട്ടു എന്ന വാർത്തയാണ് കുറച്ചു മുമ്പ് എല്ലാവരും അറിഞ്ഞത്. അതിനുശേഷം thiruvananthapuram ത്ത് ചില സംഭവങ്ങൾ അരങ്ങേറുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ ഞങ്ങൾ പുറത്തുവിടുന്നത്. thiruvananthapuram ത്ത് ബി ജെ പിക്ക് ഭൂരിപക്ഷമുള്ള ചില മണ്ഡലങ്ങളിൽ udf പ്രവർത്തകർ നടത്തുന്ന ചില അതിക്രമങ്ങളെക്കുറിച്ച് ഉള്ള അതിക്രമങ്ങളെക്കുറിച്ചും അതിൽ ഒരു പ്രവർത്തകന് അതി ക്രൂരമായ ആക്രമണം ഉണ്ടായി എന്നുള്ള വാർത്തകളാണ് നമ്മൾ തെളിവ് സഹിതം പുറത്തുവിടുന്നത്. നേമത്ത് മേലാങ്കോട് എന്ന സ്ഥലത്ത് അവിടെ വിജയാഹ്ലാദം, ശശി തരൂരിൻ്റെ വിജയാഹ്ലാദം നടത്തുന്നതിനിടെ ചില udf പ്രവർത്തകർ bms പ്രവർത്തകരെ ആക്രമിച്ചു എന്നാണ് പരാതി ഉയർന്നിരിക്കുന്നത്. അതുകൂടാതെ തന്നെ ഒരു പ്രവർത്തകനെ, bms പ്രവർത്തകനെ, ബി എം എസിൻ്റെ ഭാരവാഹിയായ എ മധുവിനെ വെട്ടേൽക്കുകയും ചെയ്തിരിക്കുന്നു. അദ്ദേഹത്തെ ഇവിടുത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിച്ചിരിക്കുകയാണ്. അതിൻ്റെ അതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ദേഹത്ത് മുഖത്തും ഉൾപ്പെടെ വെട്ടേറ്റു എന്നാണ് ദൃക്സാക്ഷികളായ ദൃക്സാക്ഷികൾ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വീടിന് അനു അടുത്തുണ്ടായ ഒരു വിജയാഹ്ലാദ പ്രകടനം അദ്ദേഹത്തിന് എതിരായ അല്ലെങ്കിൽ bms പ്രവർത്തകർക്കെതിരായ ഒരു അക്രമമായി മാറുകയായിരുന്നു എന്നാണ് ഇവർ പരാതിപ്പെടുന്നത്. പോലീസിനെ ഈ വിവരം അറിയിച്ചിട്ടും അവർ സമയത്ത് ഇടപെട്ടിട്ടില്ല എന്ന പരാതിയും ഇവർ ഉയർത്തുന്നുണ്ട്. ജില്ലാ വൈസ് പ്രസിഡന്റാണ്, ബി എം എസിൻ്റെ ജില്ലാ വൈസ് പ്രസിഡന്റാണ് എ മധു. അദ്ദേഹം അതുകൂടാതെ തന്നെ ബി ജെ പിയുടെ സജീവ പ്രവർത്തകൻ കൂടിയായിരുന്നു. അദ്ദേഹത്തിനാണ് അദ്ദേഹത്തിന് നേരെയാണ് ഗുരുതരമായ ഇപ്പോൾ ഈ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. കാരക്കാമണ്ഡപത്തിൽ നിന്നെത്തിയ ചില U D U D F പ്രവർത്തകരാണ് ഇതിൻ്റെ പിന്നിലെന്നാണ് ബി ജെ പിയുടെ പ്രവർത്തകരുടെ ആരോപണം. നമുക്കറിയാം, വളരെ വാശിയേറിയ മത്സരമാണ് thiruvananthapuram ത്ത് നടന്നത്. thiruvananthapuram ത്ത് അവസാനം ഇഞ്ചോടിഞ്ച് മത്സരത്തിൽ അവസാനം വളരെ കുറഞ്ഞ മാർജിനിൽ ഒരു ലക്ഷത്തോളം ഭൂരിപക്ഷം ഉണ്ടായിരുന്ന ശശി തരൂരിൻ്റെ ഭൂരിപക്ഷം വളരെയേറെ കുറയ്ക്കാൻ സാധിച്ച വളരെ ശക്തിയേറിയ മത്സരമായിരുന്നു നടന്നത്. അതുകൊണ്ട് തന്നെ പല ഭാഗത്തും udf പ്രവർത്തകരും അല്ലെങ്കിൽ ബി ജെ പി പ്രവർത്തകരും തമ്മിൽ ചില സംഘർഷങ്ങളൊക്കെ നിലനിന്നിരുന്നു. അതിൻ്റെ വിജയാഹ്ലാദത്തിന് ഇടയ്ക്കാണ് ഇപ്പോൾ ഈ ബി ജെ പി പ്രവർത്തകന് വെട്ടേറ്റിരിക്കുന്നത്. അദ്ദേഹത്തെ thiruvananthapuram ത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. മേലാങ്കോടുണ്ടായ ഈ സംഘർഷത്തിൽ ബി ജെ പി പ്രതിഷേധം രേഖപ്പെടുത്തുന്നുണ്ട്. ഒപ്പം തന്നെ തുടർന്നും ചില അക്രമ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കാനുള്ള നടപടികൾ നേരിടാൻ വേണം എന്ന് ഇവരുടെ ആവശ്യമുണ്ട്. ഇവരുടെ അപ്പോൾ ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ ഇനിയും ഉണ്ടാകും എന്നുള്ളൊരു ഭയത്തിലുണ്ട്. അല്ലെങ്കിൽ അതിനുള്ള ഒരു സംഘർഷ സാധ്യത പല നഗരത്തിൽ പലയിടത്തും നിലനിൽക്കുന്നു എന്നുള്ള ആശങ്കയിലാണ് ജനം. അതുകൊണ്ട് തന്നെ അധികാരികൾ ഇത് ഏറെ ശ്രദ്ധിക്കണമെന്നും ഇവർ ആവശ്യപ്പെടുന്നുണ്ട്. thiruvananthapuram ത്തെ കോർപ്പറേഷൻ തന്നെ പരിധിയിലുള്ള പരിധിയിലാണ് ഇതെല്ലാം അരങ്ങേറുന്നത് എന്നുകൂടി ഇവിടെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. വളരെ സംഘർഷാത്മകമായ ഇത്തരം സാഹചര്യങ്ങളിൽ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തേണ്ടത് പോലീസാണ്. പോലീസ് ഫലപ്രദമായ ഇടപെടൽ ഉണ്ടാവണം എന്നാണ് ഇവരുടെ ആവശ്യം. ഇവർ നേരിട്ട് വിളിച്ചു പറഞ്ഞിട്ടും ആ സമയത്ത്, സംഘർഷ സമയത്ത് പോലീസ് എത്തിയില്ല എന്നുള്ള പരാതിയാണ് ഇവർ ഉയർത്തുന്നത്. ഏതായാലും ഇദ്ദേഹത്തെ തിരു thiruvananthapuram ത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ തുടർ ചികിത്സകൾ അവിടെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇദ്ദേഹത്തിൻ്റെ നില എത്രമാത്രം ഗുരുതരമാണ് എന്നുള്ളത് ഇതുവരെ അറിഞ്ഞിട്ടില്ല. തീർച്ചയായും തുടർ തുടർ ചികിത്സയ്ക്ക് അല്ലെങ്കിൽ അദ്ദേഹത്തിന് ശസ്ത്രക്രിയ വേണ്ടി വരുമോ, അല്ലെങ്കിൽ എത്രമാത്രം ഗുരുതരമാണ് ഇതിന് ഈ മുറിവ് എന്നൊക്കെയുള്ള വിവരങ്ങൾ ഇനി തുടർന്നുള്ള തുടർന്ന് ഇനി ഈ അറിയാനിരിക്കുന്നതേ ഉള്ളൂ. തീർച്ചയായും സംഘർഷ അവസ്ഥയെക്കുറിച്ചാണ് ഇപ്പോൾ പറയുന്നത്. thiruvananthapuram ത്തെ മേലാങ്കോട് കോർപ്പറേഷൻ പരിധിയിൽ ഒരു സംഘർഷമുണ്ടായിരിക്കുന്നു. bjp പ്രവർത്തകന് വെട്ടേറ്റിരിക്കുന്നു. udf പ്രവർത്തകരാണ് ഇത് ചെയ്തതെന്നാണ് അത് അവരുടെ ദൃക്സാക്ഷികളായ പ്രവർത്തകരും ഒപ്പം തന്നെ അദ്ദേഹത്തെ bjp അനുയായികളും ഇപ്പോൾ അവരാണ് ഹോസ്പിറ്റലിൽ അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്നത്. അവരാണ്, അവരുടെ ആരോപണമാണിത്.